രാവിലെ 5 മണിക്ക് ഇന്ദിരാ മന്ത്രിസഭയിലെ സകല മന്ത്രിമാർക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ സന്ദേശം ചെല്ലുന്നു. കൃത്യം 6 മണിക്ക് ക്യാബിനറ്റിന്റെ ഒരു അടിയന്തര യോഗം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യൻ ജനാധിപത്യം കശാപ്പു ചെയ്യപ്പെട്ടിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് ഇന്ന് 50 വർഷം തികയുകയാണ്. ഈ ദിനത്തിൽ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട 10 ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ് ഞങ്ങളോട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ വല്ലാത്തൊരു കഥ കാണുന്നു. ഇത് കഴിഞ്ഞ് അലക്സ് പ്ലെയിനിന്റെ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വീഡിയോ കാണണം.
അടിയന്തരാവസ്ഥയെ കുറിച്ച് കുറച്ചൊക്കെ അറിയായിരുന്നു. ഇനി അങ്ങനെയല്ല, മൊത്തം എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾക്ക് പഠിക്കണമെന്നുണ്ട്.
ഇനി അതിന്റെ കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ് 10 ചോദ്യങ്ങൾ.
നിങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണോ?
ആ
അതെ അതെ,
നമുക്ക് തുടങ്ങാം. അത്യാവശ്യം പഠിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. എങ്കിൽ
കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്നാൽ ആദ്യത്തെ ചോദ്യം വളരെ സിമ്പിളാണ്. എന്താണ് അടിയന്തരാവസ്ഥ?
എമർജൻസി,
എമർജൻസി. എന്താണ് അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ എമർജൻസി?
അതായത് നമ്മുടെ രാജ്യത്ത് യുദ്ധം നടക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കലാപങ്ങളോ പ്രശ്നങ്ങളോ നടക്കുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ കീഴിലായിരിക്കും, കീഴിൽ നമ്മുടെ ജനങ്ങളെ നടത്താൻ വേണ്ടി നിർത്താൻ വേണ്ടിയുള്ളൊരു പ്രഖ്യാപനമാണ്.
പ്രശ്നങ്ങളൊക്കെ ഗവൺമെന്റ് പ്രഖ്യാപനം അവർക്ക്, അതായത് കുറച്ചുകൂടെ സ്പെസിഫിക് ആക്കുകയാണെങ്കിൽ ഉള്ള ഈ നമ്മുടെ രാജ്യത്ത് നടക്കാൻ സാധ്യതയുള്ള എല്ലാ വർക്കും അതിനൊരു സ്റ്റോപ്പ് ചെയ്യുമല്ലേ എല്ലാ ഗവൺമെന്റ്
ആക്ച്വലി അല്ല, എല്ലാ പരിപാടിയും നടക്കും. അടിയന്തരാവസ്ഥ നടക്കുമ്പം രാജ്യത്തുള്ള പദ്ധതികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ആകെ ചെയ്യുന്നത് നമുക്ക് നോർമൽ രീതിയിൽ ഇന്ത്യൻ ഭരണഘടന നമുക്ക് അനുവദിക്കുന്ന കുറേ മൗലിക അവകാശങ്ങളുണ്ട്, ഫണ്ടമെന്റൽ റൈറ്റ്സ്,
ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ കുറവ് വരും.
അതിനെ ലിമിറ്റ് ചെയ്യും.
മൗലിക അവകാശങ്ങളുണ്ട്. അതിനെ ലിമിറ്റ് ചെയ്യുകയോ വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യാം. പരിപൂർണ അധികാരം ഭരണകേന്ദ്രത്തിലേക്ക്, ഭരണാധികാരികളിലേക്ക് മാറ്റും. അതിന് റീസൺ ആണ് നിങ്ങൾ പറഞ്ഞത്. പ്രധാനമായിട്ട് നേരത്തെ മൂന്ന് കാരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിക്കുന്നു, അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ എന്തെങ്കിലും ഒരു ആഭ്യന്തര പ്രശ്നങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാകുന്നു. ഇനി രാജ്യത്തിന്റെ യുദ്ധമല്ലാതെ മറ്റേതെങ്കിലും, ഇപ്പൊ അവസാനം നടന്ന നമ്മുടെ പഹൽഗാം അക്രമമില്ലേ, അതുപോലെയൊക്കെയുള്ള മറ്റൊരു സംഭവം, യുദ്ധത്തിന്റെ പശ്ചാത്തലമല്ല, അങ്ങനെ ഒരു എക്സ്റ്റേണൽ അഗ്രഷൻ വരുന്നു. അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാരണങ്ങളാലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാവുന്നത് ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച്. അപ്പം ആ രീതിയിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1975 ജൂൺ 25-ന് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. ആദ്യമായിട്ടാണോ അങ്ങനെ ഒരു അടിയന്തരാവസ്ഥ അന്ന് പ്രഖ്യാപിക്കുന്നത്?
അല്ല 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 അല്ല,
അതിനു മുമ്പുണ്ടോ? ഇപ്പം
71-ലെ ഇൻഡോ പാക് യുദ്ധത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 65-ലാണ് ഇൻഡോ ചൈന.
ഉണ്ട്. അതെ,
ഒരു എക്കണോമിക് അല്ല, അല്ല, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
അടിയന്തരാവസ്ഥ, എക്കണോമിക് അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്നൊരു സംവിധാനമുണ്ട്.
അല്ലല്ലല്ല,
അത് ഇതുവരെ നമ്മുടെ രാജ്യത്ത് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 352 പ്രകാരം ഇന്ദിരാഗാന്ധി 1975 ജൂൺ 25-ന് പ്രഖ്യാപിച്ച സെയിം അടിയന്തരാവസ്ഥ ഇതിനു മുമ്പ് 2 തവണയും കൂടെ സംഭവിച്ചിട്ടുണ്ട്. അത് യുദ്ധസമയത്താണ്.
അതും രണ്ടും യുദ്ധത്തിന്റെ ഭാഗം.
യുദ്ധത്തിന്റെ സമയത്ത് അങ്ങനെ പെട്ടെന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും, വളരെ എളുപ്പത്തിൽ തന്നെ അത് മാറ്റുകയും ചെയ്യും. എന്നാൽ അതല്ലാതെ നമ്മുടെ മനസ്സിലേക്ക് അടിയന്തരാവസ്ഥ എന്ന് കേൾക്കുമ്പോൾ അതെല്ലാം മറന്ന് ഓർമ്മ വരുന്നത് ഈ പറഞ്ഞ അധികാര ദുർവിനിയോഗം, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കറുത്ത ദിനങ്ങൾ എന്നാണ് ആ 26 മാസങ്ങൾ അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് അതാണ് നമ്മുടെ 21 മാസം അല്ലേ?
21 മാസങ്ങൾ. ഒന്ന്
ശരി. അപ്പൊ 21 മാസങ്ങളിലാണ്, ആ 21 മാസങ്ങളാണ് നമ്മുടെ കരാള എന്തുവാ കറുത്ത ദിനങ്ങളെന്ന് അറിയപ്പെടുന്നത്. അത്രയ്ക്ക് ഭീകരമായിരുന്ന അവസ്ഥ, മൗലികാവകാശങ്ങളെല്ലാം ഇല്ലാതാകും. ഓക്കെ, അപ്പൊ കൺഫ്യൂഷൻ ഇല്ലല്ലോ.
ഇല്ല.
ഇന്ത്യയുടെ അടിയന്തരാവസ്ഥയായി ബന്ധപ്പെട്ട് വരുമ്പോൾ എപ്പോഴും എല്ലാവരും ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നത്, ഇപ്പൊ പല കാര്യത്തിനും നമുക്കറിയാലോ, ഈ കഴിഞ്ഞ ദിവസം നാപ്പാം ഗേളിന്റെ ചിത്രം, വിയറ്റ്നാം യുദ്ധം എന്ന് പറഞ്ഞാൽ നിക്കോട്ടെടുത്ത ആ ചിത്രം, ഇപ്പൊ തർക്കം ഉണ്ടാരാണെന്ന്, ആ നാപ്പാം ഗേളിന്റെ ചിത്രമാണ്. കിംഫക്ക് എന്ന് പറയുന്ന പെൺകുട്ടി ഓടുന്ന ചിത്രം കണ്ടാൽ അറിയാം അത് വിയറ്റ്നാം യുദ്ധമാണ്. അങ്ങനെ ഓരോ കാര്യത്തിലും അങ്ങനെ ഒരു സിംബോളിക്കായിട്ട് സംഭവമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇന്ത്യൻ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രമുണ്ട്. അത് തന്നെ. എന്താണത്?
ബാത്തബ് കാർട്ടൂൺ.
ബാത്തബ്
ആ കാർട്ടൂണാണ്.
ഇന്നത്തെ
അബു എബ്രഹാം, ഒരു മലയാളി കൂടിയായ അബു എബ്രഹാമിന്റെ കാർട്ടൂണാണ്. എന്താ സംഭവം? എന്താ അത്?
അതായത് പ്രസിഡന്റ് ഒപ്പിടുമ്പോൾ അദ്ദേഹം ബാത്തബിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്.
ബാത്തബിലിരുന്ന്
ആ ശരിക്കും കുളിച്ച്,
ഒരു ശ്രദ്ധയില്ലാതെ ഒന്നും ചെയ്യാതെ ഒരു അലസമായി പ്രധാനമന്ത്രി തന്ന ഓർഡിനൻസിൽ ഒപ്പിടുന്ന
അതെ.
അതാണ് സിംബോളിക്കാണത്.
സിംബോളിക്കാണ്.
അതായത് ബാത്ടബിൽ കിടന്നുകൊണ്ട് ഒപ്പിട്ടെന്നല്ല, അത്ര പോലും പ്രാധാന്യം ഭരണഘടനയ്ക്കോ നാട്ടിലെ നിയമത്തിനോ ഒരു പ്രാധാന്യം കൊടുക്കാതെ നഗ്നനായി കുളിച്ചുകൊണ്ട് ബാത്ടബിൽ കിടക്കുമ്പോൾ അതിനിടയ്ക്ക് അവർ ഒപ്പിടുന്നു. പ്രധാനമന്ത്രി എന്ത് പറഞ്ഞു അതനുസരിച്ച് പ്രസിഡന്റ് ചെയ്തു എന്നൊരു ഓർമ്മയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് സംശയമില്ല കേട്ടോ. അത് ഒരു കാര്യമാണ് നിങ്ങൾ ഓർക്കണം. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ആ കാർട്ടൂൺ വരുന്നത് അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച്. അതിന്റെ ഏറ്റവും അത്ഭുതകരമായ കാര്യം എന്ന് പറയുന്നത്, അടിയന്തരാവസ്ഥ പ്രാബല്യത്തിൽ വന്നിട്ട് ഏറ്റവും ആദ്യം ചെയ്തത് സെൻസർഷിപ്പാണ്. പത്രങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, കാർട്ടൂണുകൾ എല്ലാം ഒഴിവാക്കി. പത്രങ്ങളൊക്കെ എന്തെങ്കിലും പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അത് ഗവൺമെന്റിന്റെ മുൻകൂർ അനുമതിയോടെ മാത്രമേ ചെയ്യാവുള്ളൂ.
സെൻസറിന്റെ ഒക്കെ അനുമതി വേണം.
സെൻസറിങ് ശേഷം മാത്രമേ പറ്റുള്ളൂ. വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കാർട്ടൂൺ അബു എബ്രഹാം വരയ്ക്കുന്നത്. അത് ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് പ്രസിദ്ധീകരിച്ച് വരുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് ഏറ്റവും അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഏറ്റവും സജീവമായിട്ട് നിന്ന പത്രമാണ്. അവർ എഡിറ്റോറിയൽ സെൻസറിങ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പത്രം ഇറക്കിയത് എഡിറ്റോറിയൽ ശൂന്യമാക്കിയിട്ടുണ്ട്. പത്രം എടുത്ത് വായിക്കാൻ നോക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് നോക്കുമ്പോൾ എഡിറ്റോറിയൽ പേജിൽ ഒന്നുമില്ല, എഡിറ്റോറിയൽ ബ്ലാങ്ക് ആണ്. അത് തന്നെ വലിയൊരു മെസ്സേജ് ആണല്ലോ. അതുപോലെ ഫിനാൻഷ്യൽ ടൈംസ് എന്നൊരു പത്രം ഉണ്ടായിരുന്നു. അവർ എഡിറ്റോറിയൽ പേജിൽ സ്ഥിരമായിട്ട് ടാഗോറിന്റെ വരികൾ മാത്രം ചേർത്തു. രവീന്ദ്രനാഥ് ടാഗോറിന്റെ സ്വാതന്ത്ര്യ സമരകാലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എവിടെ മനസ്സ് നിർഭയവും ശിരസ്സുന്നതവുമായിരിക്കുന്ന ആ രീതിയിലേക്ക് എൻ്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരണം എന്നുള്ള ഗീതാഞ്ജലിയിലെ വാക്കുകളിൽ അതൊക്കെ എടുത്തുകൊണ്ട് ഇട്ടു. അങ്ങനെ കുറച്ച് പത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതും കൂടെ കൊണ്ടാണ് കേട്ടോ ഈ ഫക്രുദ്ദീൻ.
ഈ അബു എബ്രഹാം മാത്രമല്ല, വേറെ ഒരുപാട് കാർട്ടൂണിസ്റ്റുകൾ ഇതിനെതിരെ പ്രക്ഷോഭിച്ചിട്ടൊക്കെ അല്ലേ?
ഉണ്ട്, കുറച്ചുകൂടെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഇതാണ്. ഇതിനകത്ത് ഏറ്റവും ഓർക്കേണ്ടത് ശങ്കേഴ്സ് വീക്കിലി അടച്ചുപൂട്ടി.
അതെ,
ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട, ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ അങ്ങോട്ട് പോയി വിമർശിക്കണമെന്ന് പറഞ്ഞിരുന്ന കാർട്ടൂണിസ്റ്റാണ് കാർട്ടൂണിസ്റ്റ് ശങ്കർ. അദ്ദേഹത്തിന്റെ ശങ്കേഴ്സ് വീക്കിലിയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട. അത് അടച്ചുപൂട്ടി അടിയന്തരാവസ്ഥയായപ്പോൾ. RK Lakshman പത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ അത്ര കാർട്ടൂണുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഭൂരിഭാഗം ഒന്നോ രണ്ടോ പ്രസിദ്ധീകരണങ്ങൾ ഒഴികെ ഭൂരിഭാഗം പ്രസിദ്ധീകരണങ്ങളും ഗവൺമെന്റിന് അനുകൂലമായിട്ട് ഗവൺമെന്റ് പറയുന്നത് പോലെ ഗവൺമെന്റിനെ പുകഴ്ത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കേരളത്തിലാണെങ്കിൽ പോലും ദേശാഭിമാനിയൊക്കെയാണ് ഏറ്റവും സജീവമായിട്ട് അടിയന്തരാവസ്ഥയെ എതിർത്തത്. മറ്റു പലരും അതിനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള രീതികളൊക്കെയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അതിന് റീസൺ കാണുമല്ലോ, എന്തുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലേക്ക് എത്തിയത്?
അതിനുള്ള മെയിൻ കാരണം അന്ന് എന്താ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്നു.
അതെ,
ആ സമയത്ത് അവര് ഇലക്ഷനിൽ ജയിച്ച അവരുടെ മണ്ഡലം റായ്ബറേലിയാണ്. അവർ ആ റായ്ബറേലിയിൽ വിജയിക്കാൻ കാരണം അന്ന് പല അവരുടെ ആ അധികാരമൊക്കെ ഉണ്ടല്ലോ, അതിനെ ദുർവിനിയോഗം ചെയ്ത് അതിന്റെയും സ്വാധീനത്തിലാണ് തന്റെ എതിരാളിയെ ഒപ്പോണന്റിനെ തോപ്പിച്ച് ആ ഇലക്ഷനിൽ ജയിച്ചതെന്നും അധികാര ദുർവിനിയോഗം നടത്തിയെന്ന പേരിലുള്ള ഹൈക്കോടതി ഹർജി, അതിന്റെ എല്ലാം ബേസിസിൽ അലഹബാദ് ഹൈക്കോടതി അന്ന് പറഞ്ഞു ഇവരെ അവരുടെ സ്ഥാനത്തിൽ നിന്നും ഒഴിവാക്കി,
ലോകസഭാ മെമ്പർ അല്ല ഇപ്പോ.
ആദ്യം ഇന്ദിരാഗാന്ധിയെ ഒഴിവാക്കി റീ എലക്ഷൻ ഒക്കെ നടത്താനൊക്കെ തീരുമാനിക്കുന്ന ആ ഒരു സന്ദർഭം വന്നപ്പോഴാണ് ഇത് അനുവദിക്കാതിരിക്കാൻ ഇന്ദിരാഗാന്ധി ഇതുപോലുള്ള എമർജൻസി പ്രഖ്യാപിക്കുന്നത്.
ഇന്ദിരാഗാന്ധി ഇത് ശരിക്കും
ഈ പറഞ്ഞത് ശരിയാ. ഉത്തർപ്രദേശിലല്ലേ ഈ റായ്ബറേലി ഉള്ളേ?
അതെ അതെ അതെ,
അപ്പൊ ഉത്തർപ്രദേശിന്റെ ഗവൺമെന്റ് ഒരു സ്ഥാനാർത്ഥി അങ്ങ് സഹായിക്കുകയായിരുന്നു.
അതായത് ആ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ഏറ്റവും രസമുള്ളൊരു സംഗതി, ഇത് അതാണ് കേസെങ്കിൽ അതത്ര വലിയ പ്രധാനപ്പെട്ട കേസൊന്നും അല്ല പോലും. കാരണം 14 ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എതിർ സ്ഥാനാർത്ഥിയായ രാജ്നാരായൺ ഇന്ദിരാഗാന്ധിക്കെതിരെ ആക്ഷേപം കൊടുക്കുന്നത്. അതിൽ രണ്ടെണ്ണമാണ് ഗവൺമെന്റ് അനുകൂലമെന്ന് കണ്ടെത്തുന്നത്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ഥാനാർത്ഥി, അല്ലെ, സ്ഥാനാർത്ഥിക്ക് സ്റ്റേജ് പണിത് കൊടുത്തത്, അത്തരം കാര്യങ്ങളാണ്.
നമ്മൾ പണിതെടുത്തത്
ശരിക്കും യഥാർത്ഥത്തിൽ ഇതൊരു റീസണായി മാറുന്നു, കോടതി വിധി വരുന്നുവെങ്കിലും മേജർ റീസൺ അതിനു മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധി അധികാര ദുർവിനിയോഗമാണ്.
സഞ്ജയ് ഗാന്ധി അത്
ഇന്ദിരാഗാന്ധിയുടെ മകൻ കൂടിയായ സഞ്ജയ് ഗാന്ധിയാണ് ഭരണം നിയന്ത്രിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഒരു കോക്കസ് ഉണ്ട്. അങ്ങനെ വന്ന് അവരുടെ ഒരു ഭരണം നടക്കുമ്പോൾ പതിയെ പതിയെ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒന്നിച്ചു ചേർന്നു. ജയപ്രകാശ് നാരായണും ജഗജീവൻ റാം, അങ്ങനെ പലരും എല്ലാം, മൊറാർജി ദേശായി, അങ്ങനെ പല പ്രതിപക്ഷ പാർട്ടികളും ഒന്നിച്ചു ചേർന്ന് പല പ്രസ്ഥാനങ്ങളോട് ചേർന്ന് അതിശക്തമായിട്ട് ജനങ്ങൾ ഇതിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇന്ദിരാഗാന്ധിക്കെതിരെ ഡൽഹിയിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടിയുള്ള വലിയ റാലികളൊക്കെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ നടത്തുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നു. അതിനിടയ്ക്ക് ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഇലക്ഷൻ നടക്കുന്നു. ഇപ്പോഴത്തെ പോലെ അല്ല, അന്ന് ഗുജറാത്തിലൊക്കെ തൂത്തുവാരി കോൺഗ്രസ് ജയിക്കുന്ന സമയം. ആ ഇലക്ഷനിൽ ഗുജറാത്ത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റുപോകുന്നു.
അവിടെ തൂക്ക് കോൺഗ്രസ് തോക്കുന്നു.
ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശകരിൽ ഒരാൾ ആ സമയത്ത് മരണപ്പെടുന്നു. അതിനെല്ലാം പുറമെ ഈ അലഹബാദ് വിധിയും കൂടിയൊക്കെ ആയപ്പോൾ പ്രതിപക്ഷം ശക്തമാകുന്നു കണ്ടപ്പോൾ ഇന്ദിരാഗാന്ധി രാജിവെക്കുമോ? ആ കൺഫ്യൂഷൻ വരുന്ന സമയത്താണ് ഇല്ല, ഒരു തരത്തിലും ഇല്ല എന്ന് സഞ്ജയ് ഗാന്ധി കൂടെ ഉപദേശം കൂടെ സ്വീകരിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി രാജ്നാരായൺ കേസിലെ വിധിക്ക് എതിരായിട്ട് ഈ പറഞ്ഞതുപോലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
ഓക്കെ, കറക്റ്റാണ്. ഇനി അടിയന്തരാവസ്ഥ തുടങ്ങിക്കഴിഞ്ഞാലുള്ള സംഭവം നിങ്ങൾക്കറിയാം, ഒരു രക്ഷയില്ല. രാജ്യത്ത് ക്രൂരമായ സ്വേച്ഛാധിപത്യമാണ്, ഏകാധിപത്യ ഭരണമാണ്, എല്ലാവരും അടിച്ചമർത്തുകയാണ്. ഇതിനൊക്കെ പ്രധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു നിയമമാണ്. 1971-ൽ തന്നെ പാർലമെന്റ് പാസ്സാക്കിയിരുന്ന മിസ എന്ന നിയമം, Maintenance of Internal Security Act. നിങ്ങൾക്കറിയാം, MISA, Maintenance of Internal Security Act.
അതായത്
ചോദ്യം ഇതാണ്, അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ഒരു വ്യക്തിയെ ഈ മിസ ആക്ട് പ്രകാരം ജയിലിലിട്ടിരുന്നു.
ജയിലിൽ അദ്ദേഹത്തിന് ജനിച്ച ആദ്യത്തെ കുഞ്ഞിന്റെ പേര് മിസ്.
യെസ്, ചോദ്യം അതാണ്. അദ്ദേഹം അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ജനിച്ച കുഞ്ഞിന്റെ പേര് മിസ, പെൺകുട്ടിയുടെ പേര് മിസ എന്നിട്ടു. ആ പറഞ്ഞാൽ പിന്നീട് ഒരുപാട് അഴിമതി കേസിലൊക്കെ ജയിലിൽ പോയിട്ടുണ്ട്. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു. ആര്? ആര്?
അയ്യോ, ഞാൻ ആ പേരൊന്ന് കേട്ടതാണ്.
ബിജു
ബിജു ബിജു പട്നായിക് ഒഡീഷയാണ്.
പട്നായിക്. ഒഡീഷയാണോ?
അവരുടെ ഭാര്യയും, ശരിക്കും നമ്മൾ മഹാറാണി സീരീസ് കാണുകയല്ലേ, അതിനകത്ത് ആ ഭാര്യ റാബ്രി ദേവിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ.
ഭർത്താവ് ലാലു പ്രസാദ് യാദവ്. ആരാ?
ഓ, ലാലു പ്രസാദ്.
ലാലു പ്രസാദ്.
ആ ലാലു പ്രസാദ് യാദവ് ആണ് തന്റെ മകൾക്ക് മിസ എന്ന പേരിട്ടത്. ഈ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പം നമ്മൾ ഈ അടിയന്തരാവസ്ഥ, ഭരണഘടന അങ്ങനെയൊക്കെ മാത്രം പഠിച്ചുകൊണ്ടിരുന്നാൽ വളരെ ഡള്ളായിരിക്കും. അതിനകത്ത് ഇത്തരം ഒരുപാട് നല്ല സംഭവങ്ങൾ കാണും. ആ സംഭവങ്ങളും കൂടെ നിങ്ങളൊന്ന് തേടി പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പഠനം വളരെ രസകരമാകും.
ഞാൻ തേടി പിടിച്ചു.
അതിനൊപ്പം തന്നെ ക്വസ്റ്റിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇത്തരം വിവരങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാനും സാധ്യതയുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇത് ചോദ്യം കേട്ടിട്ട് ഉത്തരം പറയുക. എനിക്കറിയേണ്ടത് ഒരു കേരള MLAയുടെ പേരാണ്. അന്ന് അദ്ദേഹം കൂത്തുപറമ്പ് MLA ആയിരുന്നു. ചെറുപ്പക്കാരനാണ്, യുവാവാണ്. അടിയന്തരാവസ്ഥയിൽ പോലീസ് കൊണ്ടുപോയി അതിക്രൂരമായിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചു. MLA ആയിട്ട് പോലും 2 ദിവസം പോലീസ് സ്റ്റേഷനിലിട്ട് ഇടിച്ചു. പിറ്റേന്ന് അദ്ദേഹം നിയമസഭയിൽ ചെല്ലുന്നത് ഈ പോലീസ് ഇടിച്ച് ദേഹം മുഴുവൻ ചോര വീഴുന്ന ആ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ്.
ആ,
ആ വസ്ത്രം ഇട്ട് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിച്ച പ്രസംഗം ഇപ്പോഴും നിയമസഭാ ചരിത്രത്തിൽ നിയമസഭാ രേഖകളിലെ തിളങ്ങുന്ന ഒരു അധ്യായമാണ്. ആ മനുഷ്യൻ ഒരു കാര്യം ഞാൻ പറയാം, ആ മനുഷ്യൻ ഇപ്പം നടക്കുന്നത് കണ്ടാലും, ഇപ്പം നല്ല പ്രായോഗികമായി കേട്ടോ, അദ്ദേഹം ഇപ്പം നമ്മൾ നടക്കുന്നത് നമ്മൾ നോക്കിയാൽ അദ്ദേഹം ഒരു കൂനിയാണ് നടക്കുന്നത്. അടിയന്തരാവസ്ഥക്കാലത്തേറ്റ മർദ്ദനത്തിന്റെ റിസൾട്ടായിട്ട് നേരെ നിവർന്നല്ല അദ്ദേഹം നടക്കുന്നത്. ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്?
പിണറായി വിജയൻ.
ആ കൂത്തുപറമ്പ് MLA ആരാ?
പിണറായി വിജയൻ.
പിണറായി വിജയൻ.
പിണറായി വിജയനാണ്. അന്ന് കൂത്തുപറമ്പ് MLA ആയിരുന്ന പിണറായി വിജയൻ അടിയന്തരാവസ്ഥക്കാലത്ത് കേരളത്തിലെ ഏറ്റവും ക്രൂരമായി മർദ്ദിക്കപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാളായിരുന്നു പിണറായി വിജയൻ. ഇതിൽ രസം ഒരു കാര്യം കൂടെ പറയാം. ഇലക്ഷനൊക്കെ നിൽക്കുമ്പോൾ ആ സമയത്ത് ആരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്, ആരെയൊക്കെ പോലീസ് പിടിച്ചതൊന്നും അറിയാൻ ഒരു വകുപ്പുമില്ല. അങ്ങനെ വരുമ്പം ഈ വിവരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂസൊന്നും ഇല്ല, കൈമാറാനായിട്ട് ഉപയോഗിക്കുന്ന പല മെത്തേഡ്സ് ഉണ്ട്. അതിലൊന്നാണ് ഈ അന്ന് സിലോൺ റേഡിയോയാണ് കേരളത്തിലൊക്കെ ഇന്ത്യയിലൊക്കെ കൂടുതൽ ആൾക്കാരും കേൾക്കുന്നത് സിലോൺ റേഡിയോ.
ഞാൻ കേട്ടിട്ടുണ്ട് മറ്റേ ദൂരദർശനിൽ ഈ പാട്ട് സമർപ്പിക്കുന്നത്.
യെസ് യെസ് യെസ്, നിങ്ങൾ വായിച്ച
ഞാനും കേട്ടിട്ടുണ്ട്. അത് ഈ പാട്ട് സമർപ്പിക്കുന്നത് അങ്ങനൊരു പരിപാടി.
ഈ പാട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കത്ത് ചെല്ലുന്നത് അടുത്തതായിട്ട് ഇന്ന ചിത്രത്തിൽ ഇന്ന പാട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കണ്ണൂരിൽ നിന്നും പിണറായി വിജയൻ.
ആ ഈ ആ
റേഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. അത് ഉദ്ദേശിച്ചിരുന്ന അന്ന്
എവിടെയുള്ള ജയിലിലാണ് ഇന്ന നേതാവ് കിടക്കുന്നതെന്ന് ആൾക്കാരെ അറിയിക്കുക.
ഈ ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മെത്തേഡൊക്കെ ആയിട്ടാണത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, രസകരമായ സംഭവങ്ങൾ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിച്ചാൽ കിട്ടും. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ. ഈ മിസ പ്രകാരം അറസ്റ്റ് ചെയ്യുന്നു, അതൊക്കെ നടക്കുന്നു. അതുകൂടാതെ ഏറ്റവും ഭീകരതയായിട്ട് പറയുന്നത് നിർബന്ധിത വന്ധ്യംകരണം. ഈ സഞ്ജയ് ഗാന്ധിയുടെ ഒരു അജണ്ടയായിരുന്നു അത്. നാം ഒന്ന് നമുക്ക് രണ്ട്, നാം രണ്ട് നമുക്ക് രണ്ട്. ഇന്ത്യയുടെ ജനസംഖ്യ കുറയ്ക്കാൻ, ഇന്ത്യയുടെ വികസനത്തിന് ജനസംഖ്യ ആണ് പ്രശ്നം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിത വന്ധ്യംകരണം. പുരുഷന്മാരെയാണ് ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് പിടിച്ചുകൊണ്ട് പോകും. ലക്ഷക്കണക്കിന് ആൾക്കാരെ ഒരു തരത്തിലുള്ള ശാസ്ത്രീയമായ മുന്നൊരുക്കങ്ങളുമില്ലാതെ, ഹൈജീനിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇല്ലാതെ വന്ധ്യംകരണം നടത്തി 2500-ലധികം ആൾക്കാർ മരണപ്പെട്ടു. മറ്റുള്ളവർക്ക് ഭീകരമായ അവസ്ഥകളുണ്ടായി. പിള്ളേരെ, അതായത് യുവാക്കളെ കോളേജിൽ വിടാൻ വീട്ടുകാർക്ക് മടിയായിരുന്നു. കാരണം കോളേജിൽ വിട്ടു കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് വന്ന് പിടിച്ചുകൊണ്ട് പോയി അവരെ വന്ധ്യംകരണം ചെയ്യും. തിയേറ്ററിൽ സിനിമ കാണാൻ ആൾക്കാർ പോകില്ല. കാരണം ഗവൺമെൻറ് ജീവനക്കാർ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിൽക്കും. തിയേറ്ററിൽ ആൾക്കാർ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ തിയേറ്റർ അടച്ചിട്ടിട്ട് അതിനകത്തുള്ള മുഴുവൻ ആൾക്കാരെയും പിടിച്ചുപോയി കൊണ്ടുപോയി വന്ധ്യംകരണം ചെയ്യും. നമ്മൾ ചിന്തിക്കാൻ നാസി ജർമ്മനി കാണിച്ചതിന് തുല്യമായ പല ക്രൂരതകളും അരങ്ങേറിയിട്ടുണ്ട്. ഞാനിത് പറയാൻ കാര്യം, ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്നൊരു പുസ്തകത്തിൽ, ഒരു നോവലാണ്, പ്രശസ്തമായ നോവലാണ്, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. പല ഇത് ഈ അടിയന്തരാവസ്ഥ കാര്യങ്ങൾ മാത്രം പറഞ്ഞത്. പക്ഷേ ഇത് മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന നോവലിൽ നമുക്ക് ഈ പറഞ്ഞ പോർഷൻസ് ഒക്കെ കാണാം. ആരാണ് മിഡ് നൈറ്റ് ചിൽഡ്രൻ എഴുതിയത്?
സൽമാൻ റുഷ്ദി.
സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദിയുടെ മിഡ് നൈറ്റ് ചിൽഡ്രനിലുണ്ട്. ഈ കുൽദീപ് നയ്യാറുടെ ഉൾപ്പെടെയുള്ള ഒരുപാട് മറ്റു പുസ്തകങ്ങളുണ്ട് കേട്ടോ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ അതിനകത്തുനിന്ന് ആ ഒരു സൽമാൻ റുഷ്ദിയുടെ ഒരു പുസ്തകം എടുത്തെന്ന് മാത്രം. ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്നത് ഒരു സിനിമയുടെ കാര്യമാണ്. സിനിമകളുടെ സെൻസറിങ്, അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്നും പലരും പറയുന്ന അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയൊക്കെ ഉണ്ടെന്ന്. ഇപ്പം ഇന്നത്തെ കഴിഞ്ഞ ദിവസത്തെ പത്രം ഈ ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്നുള്ള പുതിയ സുരേഷ് ഗോപി നായകനായ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി കൊടുത്തിട്ടില്ല. അതിന് കാരണം പറയുന്നത് ജാനകി എന്നുള്ളത് സീതയുടെ മറ്റൊരു പേരാണ്. അതുകൊണ്ട് ആ പേര് സിനിമയുടെ പേരിൽ നിന്നും മാറ്റണം, നായിക കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണമെന്നും പറഞ്ഞ് എന്നിട്ട് ഇപ്പോൾ സിനിമ അവർ കോടതിയിലൊക്കെ പോയിരിക്കുന്നു. എമ്പുരാൻ അതൊക്കെയുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഏറ്റവും മൂർത്തിമത്മായ രൂപം, ഇതിൻ്റെയൊക്കെ ഏറ്റവും ഭീകരമായ രൂപം കണ്ടത് അടിയന്തരാവസ്ഥ കാലത്താണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇറങ്ങിയ ഒരു സിനിമ, കോൺഗ്രസിന്റെ MP കൂടിയായിരുന്ന അമൃത് നഹാദ എന്ന് പറയുന്നയാളാണ് ആ സിനിമ ചെയ്തത്.
ആ ആ ഞാനിത് കേട്ടിട്ടുണ്ട്. ആ, എനിക്ക് മനസ്സിലായി.
ഷബാന ആസ്മിയും രാജ് ബബ്ബാറുമാണ് പ്രധാനപ്പെട്ട വേഷങ്ങൾ അവതരിപ്പിച്ചത്. ഈ സിനിമ ആ സിനിമയിലെ പല കഥാപാത്രങ്ങൾക്കും സഞ്ജയ് ഗാന്ധിയോട്, മാരുതി കാറിൻ്റെ കമ്പനി നടത്തുന്ന നിങ്ങൾക്കറിയാലോ, മാരുതി കാറിൻ്റെ കമ്പനി നടത്താൻ വേണ്ടിയാണ് സഞ്ജയ് ഗാന്ധി വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ സഞ്ജയ് ഗാന്ധിയോട് അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയോട്, ഇന്ദിരാഗാന്ധിയുടെ അനുയായികളോടൊക്കെ സാമ്യമുണ്ടെന്ന് കരുതി ഈ സിനിമ സെൻസർ ബോർഡ് തടഞ്ഞു, അനുമതി കൊടുത്തില്ല.
അത് കഴിഞ്ഞിട്ട് ഈ എനിക്കറിയാം, സഞ്ജയ് ഗാന്ധിയുടെ ആൾക്കാർ വന്ന് ആ സിനിമയുടെ ഫിലിം കത്തിക്കും.
അപ്പോൾ അവർ കോടതി പോയി. അതെ അതെ, സുപ്രീം കോടതിയിലേക്ക് ചെന്നപ്പോൾ അവർ ചെയ്തത് വന്നിട്ട് ആ സെൻസർ ബോർഡിൽ കൊടുത്തിരുന്ന സിനിമയുടെ അന്ന് ഫിലിമാണ്, ഡിജിറ്റൽ അല്ല, ആ ഫിലിമും മറ്റു കാര്യങ്ങളും എടുത്ത് കത്തിച്ച് കളഞ്ഞു.
ആ
അവർക്കും കാണാനുള്ള അവസരം പോലും ഉണ്ടാക്കിയില്ല. പിന്നീട് അടിയന്തരാവസ്ഥയൊക്കെ മാറ്റിയതിന് ശേഷം അവർ വീണ്ടും കോടതിയിൽ പോയിട്ട് സഞ്ജയ് ഗാന്ധിയെ 2 കൊല്ലം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു.
സഞ്ജയ് ഗാന്ധിയെ അറസ്റ്റ് ചെയ്തു.
അതിൻ്റെ റീസൺ ആയത് ഈ സിനിമയാണ്. ഈ സിനിമ ഫിലിം കത്തിച്ചതെന്നുള്ളായിരുന്നു കേസ്. ബാക്കി കേസുകൾക്കൊന്നും തെളിവില്ല. ഏതാണ് ഞാൻ ഈ പറഞ്ഞ സിനിമ?
കാലി കേസരി ഖാ ഇങ്ങനെ എങ്ങാണ്ടായിരുന്നു.
കിസൻ കുർസീക്ക.
ആ,
കിസ്സ കുർസിക്ക. അതെ, കിസ്സ കുർസിക്ക എന്നുള്ളതാണ് സിനിമ.
കിസ്സ
നല്ല ഉത്തരം.
ഞാൻ പറഞ്ഞില്ലേ, കേട്ടിട്ടില്ലേ?
അപ്പൊ അത് ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം. ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ നമ്മുടെ വീഡിയോ നീളുന്നതുകൊണ്ട് ചുരുക്കുകയാണ്. നിങ്ങൾ കാര്യങ്ങൾ കൂടുതൽ വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. എങ്കിലും അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഓർത്തിരിക്കേണ്ട, മലയാളി എന്ന രീതിയിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം കൂടെ ചോദിക്കാം. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് 1977 അടിയന്തരാവസ്ഥ തിരിച്ചു വരുന്നു, അല്ല അടിയന്തരാവസ്ഥ മാറ്റുന്നു. ആ സമയത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നു. ഇന്ദിരാഗാന്ധി ഉറച്ചു വിശ്വസിച്ചിരുന്നത് ജനങ്ങളെല്ലാം എൻ്റെ കൂടെയാണ്, അതുകൊണ്ട് ഞാൻ ഈ ഇലക്ഷനും ജയിക്കുമെന്നാണ്. പക്ഷേ അങ്ങനെ കോൺഗ്രസ് ആദ്യമായിട്ട് ഇന്ത്യയിൽ പാർലമെന്റിൽ പരാജയപ്പെടുന്നു.
ആ, എനിക്കറിയാം. പപ്പാജി ചോദിക്കുന്നു.
150 സീറ്റ് എങ്ങാണ്ടേ ആകെ കിട്ടിയുള്ളൂ. പ്രതിപക്ഷത്തെ എല്ലാവരുടെ ചേരുന്നു, ജനതാ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നു. മൊറാർജി ദേശായി പിന്നീട് പ്രധാനമന്ത്രിയാകുന്നു, അതൊക്കെ നമുക്കറിയാം. അന്ന് റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി തോറ്റുപോയി. സഞ്ജയ് ഗാന്ധി മത്സരിച്ചത് സുൽത്താൻപൂരാണ്. അവിടെ സഞ്ജയ് ഗാന്ധിയും തോറ്റുപോയി. പക്ഷേ ഒരു സ്ഥലം, ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് മാത്രം അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടും അടിയന്തരാവസ്ഥയ്ക്കെതിരെ സാധാരണക്കാരായ മുഴുവൻ ജനങ്ങളും വിധി എഴുതിയിട്ടും ആ ക്രൂരതയുടെ സമയത്തും ഒരൊറ്റ സ്ഥലം മാത്രം മുഴുവൻ പാർലമെന്റ് സീറ്റിലേക്കും കോൺഗ്രസിനെ വിജയിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കൂടെ നിന്നു. ആര്?
കേരളം
കേരളമാണ്. എനിക്കറിയാമായിരുന്നല്ലോ അല്ലേ? ഒരു അത്ഭുതകരമായ കേരളത്തിൽ അന്നത്തെ ജനത പറഞ്ഞു, ഇത് ഏറ്റവും നല്ല കാലം. പലരും പറഞ്ഞതാ. കാരണം കൃത്യസമയത്ത് വണ്ടികൾ ഓടുന്നു, ഓഫീസുകളൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ക്രൂരതയുടെ കൂടെ നിന്നവരാണ്.
ഗവൺമെന്റ് ജോലിക്കാരൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ പപ്പ
നമുക്കത് ഒട്ടും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നും അല്ലത്.
അല്ല.
കേരളത്തിൻ്റെ മാത്രം പ്രത്യേകത, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രാജ്യം മുഴുവൻ ഇന്ദിരയ്ക്കെതിരെ വോട്ട് ചെയ്തിട്ടും അതിനൊപ്പം നിന്ന ഏക കൂട്ടർ കേരളം മാത്രമാണ്.
പിന്നെ
തെരഞ്ഞെടുപ്പുകളിലെ കേരളത്തിലെ മലയാളികളുടെ വോട്ടിങ് കാണുമ്പം പലപ്പോഴും ഇപ്പോഴടക്കം പലപ്പോഴും നമുക്ക് അങ്ങനെ ഒരു തോന്നൽ വരുന്നത് അതുകൊണ്ട് എന്ത് കണ്ടിട്ടാണ്, എന്തൊക്കെ നോക്കിയാണ് ഇവർ വോട്ട് ചെയ്യുന്നത്. എന്തായാലും ആട്ടെ,
പിന്നെ പപ്പ മരിയാവറും മരിയയിൽ ഈ സംഭവം പറയുന്നില്ലേ, നാട് പരിചയപ്പെടുത്തുമ്പോ?
ഉണ്ടുണ്ട്. ആ അടിയന്തരാവസ്ഥ, യെസ് യെസ്, മരിയ ജസ്റ്റുവരിയ പുസ്തകത്തിൽ ഇപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ് മരിയ, അതിനകത്ത് ഈ ഒരു കാര്യം പറയുന്നുണ്ട്.
ഈ അടിയന്തരാവസ്ഥക്കാര്.
അതൊരു പ്രത്യേകത, കേരളമാണ് അങ്ങനെ. ഓക്കെ അല്ലേ? അപ്പം ഒരു പുസ്തകത്തിൻ്റെ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് തൽക്കാലം നിർത്താം. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുമ്പം മലയാളികൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു പുസ്തകമാണ് ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ. നിഷാന് പറയാം ആരുടെ പുസ്തകമാണ്?
എനിക്കറിയാം, മറ്റേ ടി രാഘവൻ അങ്ങനെ പറഞ്ഞ, അതല്ല, വേറെ ആൾ ഉദ്ദേശിച്ച ആളല്ല, ഒരു അച്ഛൻ്റെ.
ആ
ഞാൻ പറയുന്ന മറ്റേ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ആ കോളേജ് വിദ്യാർത്ഥി, അതാണോ രാജൻ?
പറ. ആ അതെ, രാജനാണ് വിദ്യാർത്ഥി.
ആ,
ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ
ഈച്ചര വാര്യർ.
ഈച്ചര വാര്യർ. ഈച്ചര വാര്യരുടെ മകൻ രാജൻ. രാജൻ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയാണ്. അന്ന് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി കെ കരുണാകരനാണ്, സി അച്യുതമേനോൻ മുഖ്യമന്ത്രി. കെ കരുണാകരൻ ഒരു ചടങ്ങിൽ വന്നപ്പോൾ ആ ചടങ്ങിൽ നിന്നുകൊണ്ട് പ്രതിഷേധ സൂചകമായിട്ട് രാജൻ ഒരു പാട്ടുപാടി. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുംഭനോ വെറും ശുനകനോ എന്നുള്ള പാട്ട് പാടിയെന്നവർ. എന്തായാലും അന്നത്തെ ഭരണാധികാരിയെ പരിഹസിക്കാൻ കിട്ടിയൊരു അവസരം പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ആ വിദ്യാർത്ഥി ഉപയോഗിച്ചു. നേരെ പിടിച്ചുകൊണ്ടുപോയി കട്ടക്കയത്തെ പോലീസ് ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. പിന്നീട് ഇതുവരെ ആരും രാജനെ കണ്ടിട്ടില്ല. ജയറാം പടിക്കലെന്നോ ലക്ഷ്മണ എന്നോ ഒക്കെ പറയുന്നതും അതുപോലെ നിങ്ങളത് കാര്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വായിക്കേണ്ട ഒരു പുസ്തകമാണിത്. വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ പുസ്തകമാണ്. പക്ഷേ നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ അന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാകും. ഉരുട്ടിക്കൊല, ഈ ഇയാളെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് ഒലക്ക കൊണ്ട് ഉരുട്ടിയെന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരം, അത് അത്രയ്ക്ക് ഭീകരമായിരുന്നു കേട്ടോ ഈ അടിയന്തരാവസ്ഥ കാലം എന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി ഉള്ളത്, ഇത് ഒരു സിനിമയായിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു സംവിധായകൻ്റെ ആദ്യത്തെ സിനിമ ഈ വിഷയമായിരുന്നു പിറവി.
ഞാൻ പറയാം. പിറവി, ഷാജി എൻ കരുൺ.
ഷാജി എൻ കരുണിൻ്റെ പിറവി എന്ന് പറഞ്ഞ ഷാജി എൻ കരുണിൻ്റെ പിറവി ഈ സിനിമയാണ്.
എനിക്കും തോന്നിയായിരുന്നു.
അതിനകത്ത് പ്രേംജിയാണ് ഈച്ചര വാര്യരുടെ റോള് ചെയ്തിരിക്കുന്നത്. ഇതാണ് വിഷയം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ വായിച്ചു, കൂടുതൽ വായിക്കണം. ഇപ്പോഴും പലരും നമ്മുടെ നാട്ടിലൊക്കെ പലരുടെയും പ്രശ്നം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റുമ്പോഴാണ് പലർക്കും തോന്നുന്നത്, ഓ ഇത് ഇവിടെ ജനാധിപത്യമൊന്നും വേണ്ട, ഇവിടെ ഇങ്ങനത്തെ ഇലക്ഷനൊന്നും വേണ്ട, സ്വേച്ഛാധിപത്യം മതി എന്നൊക്കെ പലരും തെറ്റിദ്ധരിക്കും. എന്താണ് സ്വേച്ഛാധിപത്യം വന്നാലെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ അറിയണം. അത് മാത്രമല്ല, നമ്മളിപ്പോൾ പോലും അറിയാതെ ഡയറക്റ്റ് ഇന്ദിരാഗാന്ധി എന്ന് അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ചെയ്തില്ലേ, അതിൽ പല കാര്യങ്ങളും നമ്മൾ പോലും അറിയാതെ പല രീതിയിൽ അടിയന്തരാവസ്ഥ പോലെയൊക്കെ നമ്മളിലേക്ക് വരുന്ന കാലഘട്ടങ്ങളാണ്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാവരും നന്നായി പഠിക്കണം, ചരിത്രം പഠിക്കണം, അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിക്കണം, കാര്യങ്ങൾ അറിയണം, തെറ്റ് കണ്ടാൽ ചോദിക്കണം, ചോദ്യങ്ങൾ ഉന്നയിക്കണം. അങ്ങനെ വേണം വളർന്നു വരാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ നിർത്താം.
ഓക്കെ, അപ്പോൾ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഇരുണ്ട ആ ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്തത്. ഇത് ചോദ്യങ്ങൾ മാത്രമല്ല, നമുക്കൊരു ഈ ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയ, നമുക്ക് തിരിച്ചറിയേണ്ട ഒരുപാട് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു, സംഭവങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പപ്പ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക, നന്നായി വായിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.
പൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷ.